ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ വൈകിട്ട് പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയല്ലോ. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് അവർക്കായിട്ടൊരു എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് എനിക്ക് കഴിഞ്ഞ ഞാൻ ഒരു വീഡിയോ കാണിച്ചായിരുന്നു ചക്ക എടുക്കുന്നത്. അപ്പോൾ ആ ചക്കപ്പഴം ഞങ്ങൾ പച്ചക്ക് കുറച്ചൊക്കെ കഴിച്ച്. അപ്പോൾ ആ ചക്കപ്പഴം കൊണ്ട് ഞാൻ ഒത്തിരി അതിനായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. ഈ ചക്കപ്പഴം കൊണ്ട് മൈദയിലുമായിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ദേ മൈദ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1.5 സ്പൂണ് പഞ്ചസാര, ഒരു ലേശം ഉപ്പ്, പൊടിക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അധികം ലൂസാവരുത്, അല്ലെങ്കിൽ ഈ ചക്കയിൽ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതൊന്ന് കലക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ദേ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോരുമ്പോൾ ഈ പരുവത്തിൽ കിടക്കണം, ഇതിൽ ലൂസാവരുത്. ഇതാകുമ്പോൾ നമുക്ക് ഇത് ചക്ക ഇതിനകത്തേക്ക് ഇട്ടേച്ചും കോരിയെടുക്കാനായിട്ട് പറ്റും. ഈ കറക്റ്റ് ഈ പരുവത്തിൽ തന്നെ എടുക്കണം. ചക്കക്ക് മധുരം ഉള്ളത് കൊണ്ടാണ് ഞാൻ 1.5 സ്പൂൺ ഇട്ടത്. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഇത്തിരി കൂടെ കൂട്ടാം. ഇനി ഈ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കണം. അപ്പോൾ ഈ പൊടിയും ചക്കയും കൂടെ നന്നായിട്ട് മിക്സാവും. ഇതിപ്പോൾ ചെറിയ ഇങ്ങനെ കനം കുറഞ്ഞ ചുളയത് കാരണം നമ്മളെടുക്കുമ്പോൾ കീറി കീറി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ നല്ല വലിയ ചുളയൊക്കെയുള്ള ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോന്നേ എടുത്ത് ഇങ്ങനെ മുക്കി പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ചെറിയ ചുളയത് കാരണമാണ് ഞാനിങ്ങനെ ഇട്ടെടുത്തത്. പിന്നെ ചില ആൾക്കാർ ഇത് ഇങ്ങനെ കുരുവോടുകൂടി ഒക്കെ എടുക്കും. അതൊക്കെ നല്ല വലിയ ചുളയാണെങ്കിൽ നമുക്ക് കുരു ഉള്ളിൽ വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ പൊരിച്ചെടുക്കാം. പിന്നെ മറ്റേ കൂഴച്ചക്ക, പഴുപ്ലാച്ചക്ക എന്നൊക്കെ പറയല്ലേ, ആ ചക്ക കൊണ്ടും ഉണ്ടാക്കാം. അതും ഇതേപോലെ നല്ല, അതും അധികം പഴുത്തൊന്നും പോകരുത്, എന്നാലേ ചുള കിട്ടുള്ളൂ, അല്ലെങ്കിൽ അലിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം.
ഓൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ മറ്റുള്ള മായം എണ്ണകളൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മുടെ ശരീരം ചീത്തയാക്കണേ നല്ലതല്ലേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds.
നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
Moonlight spills
അപ്പോൾ ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിന്റെ ഇട്ടത് ഇതാ മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പകർത്താം.
The roots stretch deep,
അപ്പം ഞാനിതാ ഇലയൊക്കെ എടുത്ത് അതിലേക്കാണ് പകർത്തുന്നത്.
A lullaby sung to the open sky.
അപ്പോൾ ഫസ്റ്റ് ചക്കപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൂടെ പൊരിച്ചെടുക്കട്ടെ.
Sing me your tune,
രണ്ടാമത്തതും കൂടി ഇട്ട് കൊടുക്കട്ടെ.
The rhythm of the stars and the moon. Teach me the language of rustling leaves, stories
നിങ്ങളൊക്കെ ചക്കപ്പൊരി ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചക്ക ഇഷ്ടമുള്ള ആൾക്കാർ ആരൊക്കെയാണ്? ചക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവാണല്ലോ. അപ്പം ചക്കപ്പൊരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻ്റൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ.
On the mountain.
അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ.
Whisper truth
മറിച്ചിടാനായിട്ടുണ്ട്. ചക്ക എല്ലാം പൊരി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാവേ.
Trees that stand,
ചക്കപ്പൊരി ഇന്നിപ്പോൾ എന്റെ മോൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും, അമ്മ ചക്കപ്പൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള സന്തോഷം. ഇതുപോലെ മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് അവരുടെ ഇഷ്ടമുള്ള ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് എത്ര സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അടുത്തതും കൂടി ഇട്ടേക്കട്ടെ, ബാക്കി ഒരു ഇച്ചിരിയും കൂടെ ഉണ്ട്.
Sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on
അപ്പോൾ എല്ലാം കാലിയായി ഇട്ട് ഇനി ഇത് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചക്കപ്പൊരിയെല്ലാം കോരിയെടുക്കട്ടെ. അപ്പം ചക്ക പൊരിച്ച് കഴിഞ്ഞെല്ലാം.
Paints gold on the mountain's crown, while rivers whisper truth as they flow down.
അപ്പോൾ ചക്കപ്പൊരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.